മുട്ടുതേയ്മാനമുള്ള വ്യക്തികൾ നടക്കാതിരിക്കുന്നതാണോ നല്ലത്, നടക്കുന്നത് നമുക്ക് ദോഷം ചെയ്യൂ എന്നുള്ളതാണ് സാധാരണ ചോദിക്കുന്നൊരു ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ മുട്ടുതേയ്മാനമുള്ള വ്യക്തികൾ നടക്കുന്നതാണ് നല്ലത്. ഈ മുട്ടിനകത്തുള്ള തരുണാസ്ഥി കാർട്ടിലേജ് തേഞ്ഞു പോകുന്നതാണ് ഈ മുട്ട് തേയ്മാനത്തിൻ്റെ കാരണം. പക്ഷേ ആ കാർട്ടിലേജിന് ന്യൂട്രീഷൻ കിട്ടുന്നത് അത് ഉപയോഗിക്കുമ്പോഴാണ്. ഇപ്പോൾ സ്പോഞ്ച് വെള്ളത്തിലിട്ട് എടുക്കുമ്പോൾ സ്പോഞ്ചിനകത്ത് എപ്പോഴാണ് വെള്ളം കയറുന്നത്? സ്പോഞ്ച് അമക്കി വിടുമ്പോൾ. അതേപോലെ നമ്മുടെ മുട്ടിനകത്തെ കാർട്ടിലേജ് ഉപയോഗിച്ച് നടക്കുമ്പോഴാണ് അതിനകത്തോട്ട് കാർട്ടിലേജിനുള്ള ന്യൂട്രീഷൻ കിട്ടുന്നത്. സാധാരണ നോക്കിക്കഴിഞ്ഞാൽ അധികം നടക്കാത്ത വ്യക്തികളിലാണ് ഈ മുട്ട് തേയ്മാനം കണ്ടുവരുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പാടത്ത് ജോലിയെടുക്കുന്ന വയസ്സായ സ്ത്രീകൾ, അവർ 80-ാം വയസ്സിലും പാടത്ത് കറ്റ മുറിക്കാനും ഏറ്റാനും പോകും. അവർക്ക് മുട്ടുവേദനയോ മുട്ട് തേയ്മാനമോ വളരെ കുറവാണ്. ഏറ്റവും കൂടുതൽ തേയ്മാനം കണ്ടുവരുന്നത് സെഡൻഡറി ലൈഫ് ലീഡ് ചെയ്യുന്ന വ്യക്തികളിലാണ്, ലക്ഷറി ലൈഫ് ചെയ്യുന്നവരിൽ. അവർ മുട്ടധികം ഉപയോഗിക്കുന്നില്ല. അപ്പം അത് കാണിക്കുന്നത് മുട്ടിൻ്റെ ഉപയോഗം കുറവുള്ളവരിലാണ് മുട്ട് തേയ്മാനം കൂടുതൽ കാണുന്നത്. മുട്ട് തേയ്മാനം വന്നാലും നടക്കുന്നത് മുട്ടിനും അതേപോലെ തന്നെ ഹാർട്ടിനും വളരെയധികം ഗുണകരമാണ്.